Hey guys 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 guys, അപ്പോൾ നമ്മൾ അപ്പം അതിനെക്കുറിച്ച് എങ്ങനെയാണ് എല്ലാം പൊളിക്കണം. കാരണം അത് പൊളിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാതിരിക്കാൻ പറ്റൂ. അപ്പോൾ അതിനുവേണ്ടി മാക്സിമം നമ്മുടെ ക്യാമറ നെജു ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വളരെയധികം നന്ദി കേട്ടോ.
ഗൈസ്, അപ്പോൾ നിങ്ങളേവരും കാത്തിരുന്ന ഷെയിൻ്റെ കോമഡിയിലൂടെ തന്നെ ആരംഭിക്കും. ഒരു മൈക്കൊന്ന് കൊടുത്ത് എനിക്കൊന്ന് പറയട്ടെ.
അപ്പം ഷഹീൻ മുഹമ്മദ്, എന്താണ് ഇന്നത്തെ നമ്മൾ പോകുന്നതിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്? എന്താണ്?
നമ്മളെല്ലാരും കൂടി എന്താ എവിടുക്കാ പോണ്? തൃശ്ശൂര് അല്ലേ? ദേശോത്സവം അല്ലേ? എന്താ പരിപാടിക്ക് പറയാ? ദേശോത്സവം.
Alliance Arts and Sports Club Anchangadi സംഘടിപ്പിക്കുന്ന ഒരു നമ്മുടെ വലിയൊരു ഫെസ്റ്റ് പരിപാടി ഇപ്പോൾ തൃശ്ശൂർ നടക്കുന്നത്. അപ്പോൾ അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ അതിനുവേണ്ടി നമ്മളിങ്ങനെ പരിപാടിക്ക് വേണ്ടി റെഡി ആയിട്ട് പോവാണ്. അപ്പോൾ നമ്മളിവിടെ എല്ലാവരും ഉണ്ട്. അച്ചുണ്ട്, അച്ചു ഡ്രൈവിങ്ങിലാണ്. പിന്നെ അതുപോലെ തന്നെ നനേജുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ ഷെയ്യുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം പറയൂ,
എന്താണ് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സെറ്റപ്പ് അല്ലേ? ഉഷാറല്ലേ?
അടിപൊളി അടിപൊളി. അജ്മൽ ഹുസൈൻ, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇന്നലെയാണ് തിരിച്ച് ബാംഗ്ലൂർ തിരിച്ചു വന്നത്. എന്തായിരുന്നു ബാംഗ്ലൂർ വിശേഷങ്ങൾ പറയൂ.
ബാംഗ്ലൂർ ഭയങ്കര അടിപൊളിയല്ലേ? ഭയങ്കര തണുപ്പും.
ഇത് ബാംഗ്ലൂരേക്ക് കൂടുതലായിട്ട് പോകാനുള്ളൊരു റീസൺ എന്നാ?
ബാംഗ്ലൂർക്ക് റീസൺ എന്താന്ന് വെച്ചാൽ നമ്മൾ മൈൻഡ് ഒന്ന് ഫ്രഷ് ആയി, ഒന്ന് സമാധാനമായി, ഒന്ന് സെറ്റപ്പ് ആക്കി പോരാ.
പക്ഷെ എന്താ അറിയോ, നമ്മളെ ഓഡിയൻസ് വിചാരിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ആരോ കാണാൻ ഇങ്ങനെ ലൈക്ക് ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടുള്ള അന്നാന്ന്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഏയ് ഇല്ല ഇല്ല, നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ ഉണ്ട്. അപ്പൊ ചെക്കന്മാരൊക്കെ വൈബ് അടിച്ച്.
അപ്പൊ ആ ഒരു വൈബ്, ആ ഒരു ഫീല് അതിന് വേണ്ടിട്ട് വന്നോ? അതെ അതെ. അപ്പോ പിന്നെ എന്താണ് വേറെ വിശേഷങ്ങൾ പറ.
എന്താ, അൽഹംദുലില്ലാ, സുഖം തന്നെ. വ്ലോഗായിരുന്നു.
ഇവിടുന്ന് മനസ്സിലായില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ശരിയാണ്, മൈക്കൊക്കെ ചൂണ്ടിട്ട് പിന്നെ.
അയ്യോ മൈക്കോ, സോറി സോറി സോറി, വ്ലോഗാന്ന്.
പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മളിവിടെ നെജുണ്ട്. നെജു, ഓക്കേ, എന്താ പറയാ,
സുഖം.
കുറെ നാളിന് ശേഷം ഇങ്ങനെ ഒരു പ്രോഗ്രാം തോന്നല്ലേ?
രണ്ടാമതായിട്ടാണ്.
അതെ അതെ അതെ. പിന്നെ അതാ ഇത് ഏതെങ്കിലും സ്റ്റാൻഡ് ചെയ്യാൻ കഴിയോ?
ഇല്ല കേട്ടോ.
അപ്പോൾ പ്രേക്ഷകർ ഏവരും കാത്തിരുന്ന
ഞാൻ ശരിക്കല്ല, നേരെ പിടി.
ഷെയിൻ്റെ കോമഡികൾ.
ഷെയിന്റെ കോമഡികൾ പാർട്ട് 2. ഫോൺ നേരെ വെക്കാം, അങ്ങനെ പിടി. അവിടെ ഇത് കുത്തി പിടിച്ചോ.
എവിടെ കുത്തി?
അങ്ങനെ പിടിച്ചോ.
ഗൈസ്, അപ്പോൾ നിങ്ങളേവരും കാത്തിരുന്ന ഷെയിൻ്റെ കോമഡിയിലൂടെ തന്നെ ആരംഭിക്കും. ഒരു മൈക്കൊന്ന് കൊടുത്ത് എനിക്കൊന്ന് പറയട്ടെ.
നീ എന്റെ പ്രേക്ഷക എന്റെ യൂട്യൂബിലെ എന്താ പറയുക ഇത്തിരി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നീ എന്തെങ്കിലും നീ ഒരു നല്ലൊരു മാപ്പിള പാട്ട് പാടി.
ഇജാസിന്റെ ഇജാസിന്റെ സബ്സ്ക്രൈബേഴ്സിനോ സോറി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പാട്ടൊന്നല്ല, നമ്മള് അന്ന് അവതരിപ്പിക്കുന്നു.
പാട്ട്.
കോമഡി, നീ കോമഡി ഉത്സവത്തിൽ പോയാ?
അമൃത ടിവിയില്.
കേരള TV പോയി, കാരണം നല്ല ലിറിക്സ്.
ഡബിങ് തന്നെയാണ് പറ്റിക്കണത്. എന്നിട്ട് ആ ലിറിക്സ് പാടിയത് ആരാജല്ലേ?
അങ്ങനെയല്ലാണ് കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നേരെ തൃശ്ശൂർ പോകുന്നു, അഞ്ചങ്ങാടി ഫെസ്റ്റ് അല്ലേ, അലൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്. അപ്പോൾ ആ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മൾ ബാക്കിയുള്ള വീഡിയോസെല്ലാം കാണിച്ചു തരാം. Okay, set set. Okay, എന്താ ഒന്നും പറയണ്ട സ്പെഷ്യലായിട്ട്?
നല്ലല്ലേ, സെറ്റ് തന്നെ.
സെറ്റ് തന്നെ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വന്നിന്?
ഞാൻ 3-4 ദിവസമായി കണ്ണൂരിൽ നിന്ന്.
കോഴിക്കോട് ഉണ്ടായിരുന്നല്ലേ?
ഇല്ല.
കുറേ ആൾക്കാർ ഫാൻസ് എന്നെ വിളിച്ചിരുന്നു, നജ്ന കബീറിനെ ഒന്ന് കാണാൻ പറ്റുമോ, അദ്ദേഹം കോഴിക്കോട് ഉണ്ടോ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അഭിനയിക്കുന്നതല്ല,
ആർട്ടിസ്റ്റും കൂടിയല്ലേ?
അല്ല, സീരിയസ് ആയിട്ട് എന്നെ വിളിച്ച് ചോദിച്ചു, നജ്ന കബീർ ഉണ്ടോ കോഴിക്കോട് ഉണ്ടോ കാണാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം കുറച്ച് ബിസിയിലാണ്, അപ്പോൾ എന്തായാലും കാണാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംഭവം.
ആ, ഓക്കെ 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 ഓക്കെ.
അപ്പം ഗൈസ്, നമ്മൾ ഇന്ന് ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വണ്ടിയിലാണ്. അപ്പോൾ നമ്മളെ ഷെയ്ൻ മുഹമ്മദ് നമ്മുടെ സ്റ്റുഡിയോയിലാണ് ഉള്ളത്. അപ്പോൾ ഷെയ്ൻ മുഹമ്മദ് നമ്മുടെ ഈ ഇതിൽ ഇന്ന് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഷഹീൻ മുഹമ്മദാണ്. ഷഹീൻ മുഹമ്മദ് നമ്മളോട് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതെ, ഷഹീൻ മുഹമ്മദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു പാട്ടിലൂടെ ഞങ്ങൾക്ക് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. വമ്പുറ്റ ഹംസ റളിയല്ലാഹ് ചാടി. നിങ്ങൾ ഈ പാട്ട് വളരെയധികം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെയധികം വൈറലായി. ഈ ഒരു സോങ്ങിന്റെ പിന്നിൽ ആരാണെന്ന് നമുക്ക് ക്ഷണിക്കാം, നമുക്ക് സ്വാഗതം ചെയ്യാം ഷഹീൻ മുഹമ്മദ്. ഷഹീൻ, എത്ര രാവിലെ വന്നോ ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക്? എപ്പോഴാണ് നാട്ടിൽ നിന്ന് എപ്പോഴാണ് വിട്ടത്?
നാട്ടിൽ നിന്ന് വിട്ടല്ല, എന്റെ നാട്ടിൽ നിന്ന് ഞാൻ പോകുന്നത്.
ആ, അതെ അല്ലേ?
അതപ്പോ വേറെ പറയല്ലത്.
അല്ല, അപ്പോൾ ഈ ഒരു ജേണിയിൽ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ
ഈ യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ട് അതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ, അതാരാണ്?
അതാരാ?
അതെ, താങ്കളോടാണ് ചോദിക്കുന്നത്. കാരണം ഈ ഒരു ലെവലിലേക്ക് ഈ ഒരു സിംഗർ, ഇത്രയും നല്ല അടിപൊളി സിംഗർ പെർഫോമർ, ഒരു സ്റ്റേജ് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അത്രയും അടിപൊളിയായിട്ട് ആ ഒരു സ്റ്റേജിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവൊക്കെ ഉള്ള ഒരു എന്താ പറയുക, അതെ അതെ, ഇന്നത്തെ കാലത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്രയും ഫോളോവേഴ്സും അത്രയും ഫോളോയിങ്ങും ഒക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഷെയ്ൻ മുഹമ്മദ്, ആ ഒരു ജേണി അത് എങ്ങനെയായിരുന്നു അത്?
ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ടൊരു ഇന്റർവ്യൂ എടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയാണ് അതിന്റെ ഒരു സംഭവങ്ങൾ.
പക്ഷേ ഡ്രൈവറെ
അതെ, നിങ്ങൾ ഫ്രണ്ട് കൂടെ കൂടിയിട്ടാണ് വന്നത്? അജ്മൽ?
അതെ, ഫ്രണ്ട് എന്താ ബാംഗ്ലൂരിൽ നിന്ന് ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആണോ?
നല്ല ക്ഷീണുണ്ട്, രക്തമൊക്കെ കുറെ വാർന്നു പോയ പോലെ തോന്നുന്നുണ്ട്.
അതെ അതെ.
ഫ്രണ്ട് അങ്ങനെ.
അപ്പൊ ഫ്രണ്ടിനെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക്
ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ വെറും ഫ്രണ്ട് അല്ല, ബ്ലഡ് കൊണ്ട് മാത്രം കളിക്കുന്ന ഒരാളാണ്.
ആണോ? ആ ബ്ലഡ് റിലേഷൻ ഒക്കെ പറയുന്നത്
ഓ, നല്ല
റിലേഷൻ കുറെ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റില്ല.
പറ്റുന്നില്ല. ഈ ക്യാമറ ഇങ്ങോട്ട് വെക്കും. ഞാനാണ് ഇന്റർവ്യൂവിന് മെയിൻ ആയിട്ട് വന്നത്. ഞാനാ മെയിൻ ഇവിടെ, ഓനല്ല.
അപ്പൊ ഇജ്ജ് പറയ്, പറ. അല്ല, ഇതിലേക്ക് വരാനുള്ള ഈ ഒരു നീ സിംഗറാന്ന് എനിക്ക് എപ്പാന്ന് മനസ്സിലായത്?
ഞങ്ങൾക്ക് അങ്ങനെ മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയില്ല.
നിങ്ങൾ ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ശാസ്ത്രീയമായിട്ടില്ല, അശാസ്ത്രീയമായിട്ട് കുറെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടോ?
ആ പണ്ട് ഇത് കുറച്ച്.
പക്ഷെ നിങ്ങൾ പാട്ട് കേട്ട അങ്ങനെ ഒരിക്കലും തോന്നില്ല കേട്ടോ.
അതാ ശാസ്ത്രീയം, അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഈ ഒരു ഇതിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
എത്തിപ്പെട്ടത് എന്റെ പൊന്നുടാവേ എന്നോട് പറയാം. അല്ല സോറി സാർ, എന്താ ക്യാമറാമാനെ ഞാൻ പറയണ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് പല്ലൊക്കെ ഇറുമ്പണുണ്ട്. പക്ഷെ നമ്മളെന്ത് ചെയ്യാനാ, നമ്മൾ പറഞ്ഞിട്ടേ ഇവിടുന്ന് പോവുള്ളൂ, പറഞ്ഞിട്ടേ
ഇവിടുന്ന് പോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ള ആർട്ടിസ്റ്റുകളോട് നിങ്ങളെ ഒരു പെരുമാറ്റം അതൊക്കെ
ഞാൻ എന്റെ സർക്കിളിൽ ഞാൻ വളരെ, ഞാൻ എത്ര താഴാനും ഞാൻ തയ്യാറാണ്. സന്തോഷം, I mean എത്രേ ഉള്ളൂ.
അതെ അതെ, പിന്നെ അതുപോലെ തന്നെ
ചിരിക്കും. ബാംഗ്ലൂർ പോകാൻ എനിക്ക് പറ്റിയില്ല, ഒരാൾ കൊണ്ടുപോകാണ്ട് കുറെ ദിവസമായി നമ്മൾ ഇടണു, ഒറ്റ ഇടലാക്കാരം ഫോണിന്റെ തലേന്നൊക്കെ പറയും.
ചോര കളിയുമ്പോ എനിക്കിങ്ങനെ ആകെ സങ്കടമായി, അതൊന്നും വേണ്ട.
അതെ. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു ഇതിൽ പിന്നെ നിങ്ങൾ കുറേ സോങ്സ് ഒക്കെ എഴുതും, പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറേ സോങ് ഒക്കെ കമ്പോസ് ചെയ്യാനുള്ള ആ ഒരു കഴിവൊക്കെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാ, എന്താണ് ഒരു
അതിനെക്കുറിച്ചൊന്നുമില്ല,
എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ വരികളൊക്കെ വരുന്നത്?
പഠിച്ചോനെന്നെ അറിയുള്ളൂ.
ആ വരികളൊക്കെ അത്രയും സ്ട്രൈക്കിംഗ് ആണ്. കാരണം പീഡിയന്റെ കോലായിൽ ഇരിക്കണ കാക്ക അങ്ങനെയൊക്കെ പറയുമ്പോൾ ആർക്കും അത് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ പ്രത്യേക ഒരു നോളജ് തന്നെ വേണം. കാരണം എന്തായാലും അങ്ങനെ ആണല്ലോ.
അതെ, ഒരാള് എല്ലാ നാട്ടും പുറത്തും അങ്ങനെയൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും
പക്ഷെ ആ പാട്ടിൽ പാടിയ ആളുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും, അങ്ങനെയാണ്
അങ്ങനെയൊക്കെയാണ് ഈ ഇന്റർവ്യൂവിന്റെ പോക്ക്.
കാര്യങ്ങളല്ലേ.
താങ്കളുടെ ഇന്റർവ്യൂ വേറെ ആരെങ്കിലും ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടോ ഈ ചാനല്?
അതെ അതെ. ഈ ചാനൽ പല ആൾക്കാരും ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
പൂട്ടാനായിട്ടുണ്ട് താങ്കളുടെ ചാനല്.
കാരണം അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് അവരൊക്കെ നല്ല നല്ല ആർട്ടിസ്റ്റുകളാണ്.
വലിയ ഹൈ ലെവലിലെ
പക്ഷെ ഞാൻ താങ്കൾ
അപ്പോ
ആരൊക്കെ മറ്റേ ഇപ്പം എന്താ സിനിമ റിവ്യൂ എന്താ മറ്റേത് എങ്ങനെ പേര്?
നമ്മളെ ഇതില് നമ്മൾ ചെയ്ത് ആറാട്ടണ്ണൻ.
ഓ താങ്കളുടെ ചാനലിലാണ് ആറാട്ടണ്ണനും മറ്റേ അലിൻ ജോസ് പെരേരക്ക
അതെ അതെ, നമ്മള് ലൈക്ക് അതെ അതെ, ആ ലെവലിലേക്ക് എത്തുന്ന ആൾക്കാരെയാണ് ഞങ്ങൾ ഇന്റർവ്യൂ
ഇത് ആ ഒരു ലെവലിലേക്ക് എത്തുന്ന ആൾക്കാരെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യണം.
അങ്ങ് എടുക്കും.
ചെയ്യുന്നത്.
ഓക്കെ സോറി, അപ്പൊ ഞാൻ സന്തോഷ് പണ്ഡിറ്റിന്റെ ആളാ.
ഇപ്പോ സിനിമ, അതെ അതെ, സിനിമ റിവ്യൂവിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ അവരൊക്കെ.
അതെ,
ഈ മ്യൂസിക് ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഷഹീൻ മുഹമ്മദ്, അങ്ങനെയുള്ളവരാണ് ഞങ്ങൾ കൂടുതലായിട്ട് നോക്കുന്നത്. കാരണം അവരാണ് കൂടുതലായിട്ട് ഈ ഒരു ഇതിന് ആപ്റ്റായിട്ടുള്ള ആൾക്കാർ.
അപ്പൊ എന്താ ഇജാസ് മുഹമ്മദിനെ കൂട്ടാന്ന്? ഇജാസ് മുഹമ്മദിനെ എന്താ കൂട്ടാന്ന്?
അപ്പൊ ക്യാമറമാൻ രതീഷ് നമ്മളോടൊപ്പം ഉണ്ട്. രതീഷിന് ചെറുതായിട്ട് കൈവേദന ഒക്കെ എടുക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
കൈയൊക്കെ വേദനിക്കും, പക്ഷെ ക്യാമറ നിലത്തേക്ക് വീണ് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയി.
അപ്പോ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് സ്റ്റാൻഡ് ചെയ്ത് വെച്ച്.
എന്റെ ഇന്റർവ്യൂ എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ.
അപ്പൊ സന്തോഷ് പണ്ഡിറ്റ് പറയൂ, അല്ല സോറി ഷഹീൻ മുഹമ്മദ് പറയൂ, എന്താണ് ഒരു
താങ്കൾ ഇപ്പോൾ പറഞ്ഞ കോമഡി ഉള്ളിൽ നിന്ന് എടുത്തതാണോ അതോ തനതായ നിലയിൽ പുറത്തു വന്നതാണോ?
ഞാനാണ് ഇന്റർവ്യൂവർ, അപ്പോൾ നിങ്ങളാണ് എന്നോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്
കാരണം താങ്കളുടെ ചോദ്യങ്ങൾ വെറും വിഡിത്തമാണ്. BJPക്കാർ LDFരോട് ചോദ്യം ചോദിക്കണ പോലെ ചോദിക്കണത്.
ആണോ? എന്നാ
ഇജ്ജ് പണ്ട് ലീഗ് കളിച്ചിരുന്നു അല്ലേ?
അപ്പൊ നമുക്ക് ഈ ഇന്റർവ്യൂടെ വൈൻഡപ്പ് ചെയ്യാം. കാരണം അലിൻ ജോസ് പെരേര ആറാട്ടണ്ണനൊക്കെ നന്നായി നമ്മളോട് സഹകരിച്ചിരുന്നു. ഇദ്ദേഹം തീരെ സഹകരിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇന്റർവ്യൂടെ വൈൻഡപ്പ് ചെയ്യാം. അതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നതായിരിക്കും. ഓക്കെ,
സെക്കൻഡ് പാർട്ടൊന്നുമില്ല, ഇവനെ അടിക്കും, ഇവനെ എന്റെ ഫാൻസ് ഒന്ന് അടിക്കും, ഇത്ര തന്നെ.
നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് നിന്നെ ഇന്റർവ്യൂ കൂട്ടാൻ പറ്റില്ല, എനിക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ അറിയില്ല.
LKG പിള്ളേർ വന്ന് അടിക്കും.
ഗൈസ്, Guys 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 guys, അപ്പോൾ നമ്മൾ പരിപാടിക്ക് വേണ്ടി വളരെയധികം എക്സൈറ്റ്മെൻറ്റിൽ നമ്മളെ പരിപാടിക്ക് പോകുന്നത്. കാരണം ഈ ഒരു പരിപാടി, ഈ ഒരു ടൈപ്പ് ഓഫ് പരിപാടി നമുക്ക് അല്ലേ?
അതെ.
എന്താ പറയുക?
അതെ.
മേക്ക് കുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
അതെ, വളരെ കറക്റ്റ് ആണ്. അതെ.
അതെ. അജ്മൽ ഹുസൈൻ, നിങ്ങൾ ഈ ഗിറ്റാറിന്റെ ഒരു ഇതിലേക്ക് വന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് എങ്ങനെയാണ് അത് മനസ്സിലായത്, ഞാൻ ഒരു ഗിറ്റാറിസ്റ്റ് ആണ്? നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഉൾവിളി ഉണ്ടായതാണോ?
ഗിറ്റാർ ഉള്ളൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ ഗിറ്റാർ ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോ ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ.
നിങ്ങൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഏത് ടൈപ്പ് ഓഫ് ഗിറ്റാറാണ് കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ആകെ രണ്ട് ഗിറ്റാറിന്റെ അടുത്ത് അതെ.
ഉണ്ടായിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ആ രണ്ടിൽ തന്നെയാണ് ഇത്രയും കാലം വായിച്ച്.
അതെ.
അതെ. നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ ക്യാമ്പുകളിലും അങ്ങനത്തെ പരിപാടികളിലൊക്കെ കൂടുതലായിട്ട് നിങ്ങൾ ഗിറ്റാറൊക്കെ വായിക്കുന്ന കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പം അതൊക്കെ എങ്ങനെയാണ് അത് അതിന്റെ ഒരു
ഗിറ്റാർ പഠിച്ചപ്പോ അത് വായിച്ചു. അതെ.
അതെ അല്ലേ? അപ്പോൾ ഈ ഗിറ്റാറിനോട് നിങ്ങൾ കുറേ അധികം സോങ്സ് ഒക്കെ ഇങ്ങനെ പാടുന്നതായിട്ട് നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പം അതിനെക്കുറിച്ച് എങ്ങനെയാണ്? എല്ലാം പൊളിക്കണം, കാരണം അത് പൊളിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാതിരിക്കാൻ പറ്റൂ. അപ്പോൾ അതിനു വേണ്ടി മാക്സിമം നമ്മുടെ ക്യാമറ നെജു ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വളരെയധികം നന്ദി കേട്ടോ.
അതിന്
ആ, ഇത്
അത്ര
ഇത് വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, കാരണം അത്
എടുത്താ മതി.
അതുപോലെ തന്നെ ഈ ഒരു ഇപ്പോൾ കൂടുതലായിട്ടും നിങ്ങൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഫോണും പോവും, എല്ലാം പോവും. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പിടിച്ചോളും. പിന്നെ ഇതിന് ചെറിയൊരു പ്രശ്നം ഉണ്ട്, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.